Hi friends, ഇന്ന് നമുക്ക് Budget friendly ആയിട്ട് ഒരു bridal outfit എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അധികം വർക്കും കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ ഒരു നോർമലായിട്ടുള്ളൊരു ഗൗണാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു 1500 മുതൽ 2000 രൂപേൻ്റെ ഉള്ളിൽ ഇതിൻ്റെ കോസ്റ്റ് വരുന്നുള്ളൂ. എന്നാലും അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ ഈ ഒരു ഗൗണ് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഗൗണ് ബ്രൈഡിന് കല്യാണത്തിൻ്റെ തലേ ദിവസം ഇടാൻ വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തെടുത്തതാണ് കേട്ടോ. അധികം വർക്കൊന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെ ബ്രൈഡിന് ഇത് വേറെ ഫങ്ഷനും യൂസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഗൗണിലേക്ക് വേണ്ടിയിട്ട് മെയിനായിട്ടുള്ള ഫാബ്രിക് എന്ന് പറയുന്നത് നെറ്റാണ് കേട്ടോ. ഇതൊരു 12 മീറ്റർ ഞാൻ എടുത്തിട്ടുണ്ട്. യോക്കും സ്ലീവ്സും ചെയ്യാനായിട്ട് ഈ ഒരു സീക്വൻസ് വർക്ക് വരുന്ന ഫാബ്രിക് 1 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് മാച്ചായിട്ടുള്ള സിബും ത്രെഡും അതുപോലെ തന്നെ സിൽവർ കളറിൽ വരുന്ന ഒരു ലൈസും കൂടെ എടുത്തിട്ടുണ്ട്. യോക്കിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. യോക്കിൻ്റെ ലെങ്ത്ത് വരുന്നത് 14 ഇഞ്ചസാണ്. അതുപോലെ തന്നെ നെക്കിൻ്റെ വിടുത്ത് എടുത്തിട്ടുള്ളത് 7 ഇഞ്ചസാണ്. നെക്കിൻ്റെ ഡീപ്പ് എടുത്തിട്ടുള്ളത് 6.5 ഇഞ്ചസാണ്. അതുപോലെ തന്നെ യു ഷേപ്പ് നെക്കാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിൻ്റെ യോക്കിൻ്റെ താഴെയായിട്ട് ഇതുപോലെ ഒരു ടക്കും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 6 ഇഞ്ച് ഡിസ്റ്റൻസിലാണ് കേട്ടോ ടക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു യോക്ക് എന്ന് പറയുന്നത് നോർമലായിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എക്സ്ട്രാ കട്ടിങ് ഒന്നും കൊടുത്തിട്ടില്ല. ഈ ഒരു ഭാഗം നമ്മൾ പ്രിൻസസ് കട്ടൊക്കെ ആക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി നമുക്ക് ആ ഒരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ ആ ഒരു ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു 6 ഇഞ്ച് ലെങ്ത്തിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗം ചെറിയൊരു ടക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ആ വേസ്റ്റിൻ്റെ ഭാഗം ഒന്നുകൂടി ഒന്ന് ടൈറ്റായിട്ട് നിൽക്കും. ഒരു ഷേപ്പിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തതിനെ ഈ ഒരു വി ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. താഴേക്ക് 1 ഇഞ്ച് വീതിയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡും ഞാൻ ഇതുപോലെ ടക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്ക് നെക്ക് എടുത്തിട്ടുള്ളത് ഒരു സ്ക്വയർ ഷേപ്പിലാണ് കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ ഡീപ്പ് എടുത്തിട്ടുള്ളത് 2.5 ഇഞ്ചസാണ്. നെക്കിൻ്റെ വിടുത്ത് എടുക്കുന്നത് 7 ഇഞ്ചസാണ്. നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ എഡ്ജിലൊക്കെ ആയിട്ട് ചെറിയൊരു കട്ടും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്ക് യോക്കിൻ്റെ നെക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എഡ്ജിലൂടെ ഒക്കെ ഒന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു യു ഷേപ്പിലാണ് കേട്ടോ ഫ്രണ്ട് നെക്ക് ചെയ്തിട്ടുള്ളത്. അതിന് നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ടെടുക്കാം. ഇനി നമുക്ക് യോക്കിൻ്റെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഷോൾഡറാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആ തയ്യൽ തുമ്പൊന്നും കാണാത്ത രൂപത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഭാഗം കൂടി നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ട് ഇനി നമുക്കതിനൊന്ന് നിവർത്തിയെടുക്കാം. ഇതുപോലെ
നമ്മുടെ ആ ഒരു മെയിൻ ഫാബ്രിക്കും ആ ഒരു ജോയിൻറ്റ് വരുന്ന സ്ഥലമല്ലേ, അത് രണ്ടും ഇതുപോലെ ഒന്ന് കറക്റ്റാക്കിയിട്ടൊന്ന് പിടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അവിടെ ഒരു മുട്ടുസൂചിയോ എന്തെങ്കിലും ഒന്ന് നമുക്ക് വെച്ച് കൊടുക്കാം, നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കറക്റ്റാക്കിയിട്ട് തന്നെ നമ്മൾ പിടിച്ചിട്ട് ഒരു മുട്ടുസൂചി പിൻ ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴൊന്നും നീങ്ങി പോവില്ല, ആ ഒരു പെർഫെക്ഷൻ എന്തായാലും അവിടെ ഉണ്ടാവും. അപ്പം ഇതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് തിരിച്ചിട്ടെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ജോയിൻറ്റ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഷോൾഡർ രണ്ടും ഞാനിതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നെക്കിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് 3/4 സ്ലീവ്സാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ സ്ലീവ്സിൻ്റെ എൻഡ് ഇതുപോലെ ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നോർമൽ സ്ലീവാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ്സും ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം വരുന്ന അവിടെ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ പിൻ ചെയ്തെടുത്താൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നീങ്ങി പോകുന്നില്ല, സെൻറ്റർ തന്നെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ സ്ലീവ്സും ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ടക്കൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ നമ്മുടെ ആ ഒരു ഷേപ്പിൽ നമുക്ക് ആ ഒരു വേസ്റ്റിൻ്റെ അവിടെ നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവ്സിൻ്റെ തയ്യൽ തുമ്പ് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഓവർലോക്കൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഉൾഭാഗം എപ്പോഴും വൃത്തിയിൽ ചെയ്ത് വെക്കുന്നത് എപ്പോഴും നന്നായിരിക്കും കേട്ടോ.
അടുത്തതായിട്ട് ഇനി നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് യോക്ക് ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ലീവ്സിൻ്റെ ലെങ്ത്ത് എന്നിട്ടുള്ളത് 17 ഇഞ്ചസ് ആണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സിൻ്റെ വിടുത്തെടുക്കുന്നത് 4.5 ഇഞ്ചസാണ്. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ്സിനനുസരിച്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കാറുള്ളത് എപ്പോഴും. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ ആ ഒരു മെഷർമെൻറ്റ്സും കൂടി നോക്കാം. ചെസ്റ്റ് ലെങ്ത്ത് വരുന്നത് 17 ഇഞ്ചസാണ്. അപ്പോൾ അതിനനുസരിച്ച് തയ്യൽ തുമ്പും കൂടെ വിട്ടിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതേപോലെ യോക്കിൻ്റെ താഴെ ഭാഗത്ത് ലെങ്ത്ത് എടുത്തിട്ടുള്ളത് 16 ഇഞ്ചസാണ്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ഇതുപോലെ മാർക്ക് ചെയ്തതൊക്കെ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു യോക്കിൻ്റെ താഴെ ഭാഗത്തേക്ക് കൊടുക്കുന്നത് പ്ലെയിൻ ആയിട്ടുള്ള നെറ്റാണ് കേട്ടോ. അപ്പോൾ നെറ്റ് ഞാനിവിടെ 12 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 10 മീറ്റർ ഞാൻ ഈ ഒരു ഗൗണിലേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ താഴെ ഭാഗത്ത് ചെറിയ ഫ്രില്ലിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ആ 2 മീറ്റർ മാറ്റി വെച്ചിട്ടുണ്ട്. ആ 10 മീറ്റർ മുഴുവനായിട്ടും ഇതുപോലെ ഫ്രില്ലിട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ആദ്യം. എന്നിട്ട് ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കുന്നത് കൂടി തന്നെ അത് നമ്മളിതുപോലെ നൂലിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ആ ഒരു ലൈനിങ് പീസിലേക്ക് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
2 മീറ്റർ നെറ്റിന്റെ ഫാബ്രിക് മാറ്റി വെച്ചിരുന്നല്ലോ, അത് ഈ ഒരു നെറ്റിന്റെ താഴെ തന്നെ ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടൊന്ന് പൊങ്ങി നിൽക്കും. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, ഇത് ഇങ്ങനെ ഒരു പൊങ്ങി നിൽക്കുന്നത് കാണാൻ തന്നെ. അപ്പോൾ അത്യാവശ്യം നല്ല ക്ലോത്ത് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഈ ഒരു ഗൗണ് ചെയ്തിട്ടുള്ളത്. ഗൗണിന്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കണേ.